ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വവ്വാക്കാവിലെ ഓട്ടോ സ്റ്റാൻഡിലാണ്. ഇന്ന് വലിയകുളങ്ങര ദേവീക്ഷേത്രത്തിലേക്ക് വവ്വാക്കാവിലെ ഓട്ടോക്കാരുടെ വക നേർച്ചയായിട്ട് നടത്തുന്നൊരു കെട്ടുത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്കതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. ഇപ്പം രാവിലെ നമ്മളെ കെട്ടുകാഴ്ചയ്ക്കുള്ള കുതിരയും ഫ്ലോട്ടും എല്ലാം ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇതെല്ലാം നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് ഡ്രൈവർമാരുടെ വകയായിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കാണാം.
പൈനാപ്പിൾ പടിക്കൽ കുടുംബാംഗങ്ങൾ. അന്നദാനം ദേവിയുടെ പാതാരബിംബങ്ങൾ അർപ്പിക്കുന്നത് പൈനാപ്പിൾ പടിക്കൽ കുടുംബാംഗങ്ങൾ.
ഇവിടെ നമ്മൾ രണ്ട് കെട്ടുത്സവ പരിപാടിയാണ് നമ്മളെ വവ്വാക്കാവ് വടക്കേ സ്റ്റാൻഡിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നത്. ഒരു കെട്ടുകുതിരയുമുണ്ട്, നമ്മളെ ഒരു ഫ്ലോട്ടുമുണ്ട്. വവ്വാക്കാവിലെ നമ്മളെ ഓട്ടോ ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന കെട്ടുത്സവമാണ്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വലിയകുളങ്ങര ദേവീക്ഷേത്രത്തിലേക്ക് വവ്വാക്കാവ് വടക്കേ ഓട്ടോ സ്റ്റാൻഡിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന കെട്ടുത്സവമാണ്. ഇതിൻ്റെ കൂടെയുള്ള ബാക്കി മറ്റുള്ള മേളങ്ങളും ബാക്കി അമ്മുംകുടം, കാവടിയാട്ടം ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ഉച്ച കഴിയുമ്പോഴത്തേക്കേ നമ്മുടെ സ്റ്റാൻഡിലെത്തത്തുള്ളൂ. അപ്പം നമുക്കതിൻ്റെ കൂടുതൽ കാഴ്ചകൾ അന്നേരം കാണാം.
നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ ടിക്കർ വലിച്ചെന്റെ കയ്യിൽ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ ടിക്കർ വലിച്ചെന്റെ കയ്യിൽ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. മുറിയ പണിയെടുത്തും കപ്പ കട്ടൻ കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയിൽ അതെന്നു നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്നു ഞാൻ. മുറിയ പണിയെടുത്തും കപ്പ കട്ടൻ കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയിൽ അതെന്നു നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്നു ഞാൻ. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോ.
உயிருக்குள் மின்னல்கள் அடித்தது என்ன, தாகங்கள் என்னை குடித்தது என்ன, அழகினில் என்னை வளைத்தது என்ன, இதயம் கொள்ளை போனதென்ன? ரகசியமாய் இவள் இளமையை ரசித்தேன், கவிதைகள் எழுதி மனசுக்குள் படித்தேன், கனவுகள் அடுக்கி காலையில் கலைத்தேன், தினம் தினம் இவளை யோசித்தேன். வாலிப குறும்புகள் ஜாதிகள் சொல்லுது ஐயையோ. பூக்கள் அவளை பார்த்து பார்த்து ஆட்டோகிராஃபை கேட்டு கேட்டு கைகள் நீட்டியதோ. அந்த புறத்து மகராணி, ஓ, அந்த புறத்து மகராணி, அழகிய லைலா அவள் இவளை.